കുഞ്ഞിന്റെ കഴുത്തിന് ചുറ്റും പൊക്കിൾക്കൊടി കിടക്കുന്ന അവസ്ഥയാണ് ന്യൂക്കൽ കോഡ് അല്ലെങ്കിൽ കോഡ് അറൗണ്ട് the neck എന്ന് പറയുന്നത്. ഇത് 20 മുതൽ 30% പ്രഗ്നൻസീസിൽ നമ്മൾ കണ്ടുവരാറുള്ളതാണ്. ഇത് ഭൂരിഭാഗം ഡയഗ്നോസ് ചെയ്യുന്നത് നമ്മൾ ഡെലിവറി സമയത്താണ്. അതായത് വെജൈനൽ ഡെലിവറി അല്ലെങ്കിൽ സിസേറിയൻ ഡെലിവറി സമയത്താണ് ഭൂരിഭാഗം ഡയഗ്നോസ് ചെയ്യുന്നത്. എന്നാൽ 8 മാസം 9 മാസം സ്കാനുകളിൽ ഡോക്ടർമാർ ഇത് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ അതവർ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പം അത് കണ്ട് പല അമ്മമാർക്ക് ആശങ്കപ്പെടാറുണ്ട്, നോർമൽ ഡെലിവറി പറ്റില്ലേ എന്ന്. ഇത് ഒന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കോഡ് അറൗണ്ട് the neck ഉള്ളത് കൊണ്ട് കോംപ്ലിക്കേഷൻ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കുഞ്ഞിന് ഓക്സിജൻ കിട്ടുന്നത് കുഞ്ഞ് ശ്വാസം എടുത്തിട്ടല്ല, ഈ പൊക്കിൾക്കൊടി വഴിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് ഓക്സിജൻ സപ്ലൈ അവിടെ ഒന്നും കോംപ്രമൈസ് ആവുന്നില്ല. കൂടാതെ വളരെ അപൂർവമായിട്ട് കോഡ് ടൈറ്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ മാത്രം കുഞ്ഞിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് കുഞ്ഞിന് വളർച്ച കുറവും അനക്കക്കുറവൊക്കെ അനുഭവപ്പെടാം. പൊക്കിൾക്കൊടി ഇങ്ങനെ കഴുത്തിന് ചുറ്റും കണ്ടതുകൊണ്ട് സിസേറിയൻ എന്തായാലും ആയിരിക്കുമെന്നും പറയാനൊന്നും പറ്റൂല. ഭൂരിഭാഗവും നോർമൽ ഡെലിവറി അല്ലെങ്കിൽ വജൈനൽ ഡെലിവറി തന്നെയാണ്. ഇനിയും പ്രസവ സമയത്ത് കോൺട്രാക്ഷൻസ് വരുമ്പം ഈ പൊക്കിൾക്കൊടി വലിയാനും ടൈറ്റ് ആകുവാനും സാധ്യതയുണ്ട്. അങ്ങനെ രക്തയോട്ടം, കുഞ്ഞിലേക്കുള്ള രക്തയോട്ടത്തിന് വ്യതിയാനം വന്നിട്ട് കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിൽ വ്യതിയാനം വന്നുകൊണ്ടേ ഇരുന്നാൽ, തുടർച്ചയായിട്ട് വന്നുകൊണ്ടേ ഇരുന്നാൽ നമ്മൾ സിസേറിയൻ ചെയ്യേണ്ടി വന്നേക്കാം. ഇനിയും അല്ലെങ്കിൽ പൊക്കിൾക്കൊടിയുടെ നീളം കുറഞ്ഞിട്ട്, ഇങ്ങനെ ചുറ്റിക്കിടക്കുന്ന കാരണം നീളം കുറഞ്ഞിട്ട് കുഞ്ഞിന്റെ തല താഴോട്ട് ഇറങ്ങി വരാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സിസേറിയൻ ചെയ്യാറുണ്ട്.